ആലജ് ഇപ്പൊ നാളത്തെ പറഞ്ഞു എനക്ക് എന്താ വല്ല വഹിയുണ്ടോ അനക്ക് എങ്ങനെ മനസ്സിലായത് ജാസിർ ബാംഗ്ലൂർ ആന്ന് ഇതെന്താ ചാടൂലെ ജാസിർ ബാംഗ്ലൂര് ഷാഫി വയനാട് ജാസിർ ബാംഗ്ലൂര് വയനാട് ജാസിർ ൂര് പാല തണ്ടൊക്കെ പറഞ്ഞ പരിപാടി ഞാൻ ഇതുവരെ ചെയ്തിട്ടില്ല പത്ത് പൈസ ഞാൻ ഒരാൾക്ക് തിന്നിട്ടില്ല ഇന്നലെ മുതൽ ഇന്ന് വരെ എന്റെ കമന്റ് ബോക്സിൽ എന്റെ പച്ചർച്ചകൾ തിന്നു സാഫി പറമ്പിൽ കമ്മിറ്റിക്കാരെ ബന്ധമുള്ള ഞങ്ങൾ തെറ്റല്ലാട് കമ്മിറ്റിക്കാരാണ് ഇരിക്കണോ എന്തിനാണ് ചെറ്റും കൂടി ഇതിൽ വെറുതെ വലിച്ചത്